നമസ്കാരം, എല്ലാവർക്കും Shalus vlogsലേക്ക് സ്വാഗതം. ഇന്ന് നൂൽ പൊറോട്ട എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. നൂൽ പൊറോട്ടയ്ക്ക് സാധാരണ മൈദ പൊറോട്ടയ്ക്ക് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ പാലും മുട്ടയും കുറച്ച് പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും എടുത്ത ശേഷം നമ്മൾ ആവശ്യത്തിന് മൈദയും എടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം വെണ്ണയുടെ പരുവത്തിൽ മാവ് അത്രയും മിക്സ് ചെയ്യുക. എന്നിട്ട് ബോൾ പിടിച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ നൈസായിട്ട് നല്ല ഇതിൽ വീശിയെടുക്കുക. മാവ് നല്ല ഇതിൽ വീശിയെടുത്തതിന് ശേഷം നൂൽ പൊറോട്ട ഉണ്ടാക്കാനുള്ള മെഷീനുണ്ട് ചെറിയ, അത് നമ്മൾ വാങ്ങിക്കുക തന്നെ വേണം. അല്ലാതെ ഫോർക്ക് സ്പൂണൊന്നും എടുത്തിട്ട് വരയാൻ പാടില്ല. ആ മെഷീൻ കൊണ്ട് തന്നെ നല്ലപോലെ ഇടതടവില്ലാതെ വരഞ്ഞ് നൂല് പരുവത്തിലാക്കുക, എടുക്കുക. ഡാൽഡയും ഓയിലും കൂടി മിക്സ് ചെയ്തതിൽ തേച്ചതിന് ശേഷം നമ്മൾ ഈ മൈദപ്പൊടി വിതറി കൊടുക്കണം. അതെന്താണെന്ന് എന്താണെന്ന് വെച്ചാൽ അത് ഈ ലെയർ ഒട്ടിപ്പിടിച്ച് പോകാതിരിക്കാൻ നല്ലതാണ്, ഒരുപാട് നല്ലതാണ്. ലെയർ പെട്ടെന്ന് നമ്മൾ പൊറാട്ട ചുട്ട് കൈകൊണ്ടടിക്കുമ്പോൾ പെട്ടെന്ന് ലെയർ ആയിട്ട് വരും. അതുകൊണ്ട് അതെപ്പോഴും ശ്രദ്ധിക്കുക. ഇതേപോലെ കുറേ വരഞ്ഞ് വരഞ്ഞ് നല്ല രീതിയിൽ എടുത്തതിന് ശേഷം നല്ലപോലെ നേർ പകുതിയിൽ കട്ട് ചെയ്യുക. നേർ പകുതിയിൽ കട്ട് ചെയ്യുക വെച്ചാൽ ആ ഒരളവ് നമ്മൾ വെച്ചിട്ട് ബോള് ഒരേ വലുപ്പമായിരിക്കണം. ആ വലിപ്പത്തിൽ രണ്ട് പൊറോട്ടേൻ്റെ ബോളാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഒരു കൈ കൊണ്ട് പകുത്ത് വലിച്ച് ഇവിടേക്കാക്കുക, മറ്റേ കൈ കൊണ്ട് അടുപ്പിക്കുകയും ചെയ്യുക. വീഡിയോയിൽ കാണുന്നത് പോലെ ശ്രദ്ധിക്കുക. എന്നിട്ട് ടൈറ്റാക്കാതെ ചുറ്റുക. ടൈറ്റാക്കാതെ മെല്ലെ മെല്ലെ ചുറ്റി ചുറ്റി കൊടുക്കുക. അധികം ടൈറ്റാക്കുമ്പം ഈ നൂല് പോലത്തെ ലെയർ ഒട്ടിപ്പിടിച്ച് പോകും. പിന്നെ നമ്മൾ അടിച്ചാൽ അത് നൂലുമാതിരി വരില്ല പുറത്തോട്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അധികം പ്രസ് ചെയ്യാതെ മെല്ലെ ചുറ്റി കൊടുക്കുക. എന്നിട്ട് ഒരു ട്രേയിലേക്ക് വയ്ക്കുക. ഇതേപോലെ നമ്മൾ ഉള്ള എല്ലാം അതുപോലെ ചുറ്റി വയ്ക്കുക. നൂൽ പൊറോട്ട സിമ്പിളാണ്. നമ്മൾ അത് വീശി എടുക്കുന്ന ഇതാണ് അതിൻ്റെ ബോള് കറക്റ്റ് ബോള് വലുപ്പത്തിലെടുത്തിട്ട് നമ്മൾ റോളർ കൊണ്ട് പരത്തി നന്നാക്കി വീശി ഒരേ ലെവലിൽ കട്ടി കുറച്ച് പരത്തണം. എന്നിട്ട് നല്ല പോലെ വീശിയെടുക്കണം. എന്നിട്ടങ്ങനെ വീശിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ വരഞ്ഞിട്ട് ആ മെഷീൻ കൊണ്ട് ഇതുപോലെ വരഞ്ഞിട്ട് ഇങ്ങനെ ചുറ്റിയെടുത്താലേ ശരിക്കുള്ള നല്ല നൂൽ പൊറോട്ട ആയി കിട്ടുള്ളൂ. ഇങ്ങനെയെല്ലാം നമ്മൾ ചുറ്റി വെച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ്.